ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലുകളിലൊന്ന് ബഹ്റിനിലെ ഖലീഫ ബിൻ സൽമാൻ തുറമുഖത്ത് നങ്കൂരമിട്ടിരിക്കുകയാണ്. അമേരിക്കയുടെ USS Nimitz എന്ന കപ്പലാണ് ബഹ്റിൻ തീരത്ത് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 2020-ന് ശേഷം ആദ്യമായിട്ടാണ് ഒരു US വിമാനവാഹിനി കപ്പൽ ബഹ്റിൻ സന്ദർശിക്കുന്നത്. 3 ഫുട്ബോൾ മൈതാനങ്ങളെക്കാൾ വലിപ്പമുള്ള നിമിറ്റ്സിന്റെ ഫ്ലൈറ്റ് ഡെക്ക് അത്ഭുതകരമായൊരു കാഴ്ചയാണ് സമ്മാനിക്കുന്നത്. 5000-ലധികം വരുന്ന നാവികരും F-18 super ജെറ്റുകൾ, അറ്റാക്ക് ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ അത്യാധുനിക യുദ്ധവിമാനങ്ങളും ഈ കപ്പലിലുണ്ട്. Rear admiral Frederick C Goldhammer നയിക്കുന്ന ഈ ടാസ്ക് ഫോഴ്സിന്റെ പ്രധാന ദൗത്യം സംഘർഷങ്ങൾക്ക് ഇട നൽകാതെ സമാധാനം നിലനിർത്തുക എന്നതാണ്. ആണവോർജ്ജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന USS Nimitz 1975-ലാണ് പ്രവർത്തനം ആരംഭിച്ചത്. അടുത്ത വർഷം ഇതിന്റെ സേവന കാലാവധി അവസാനിക്കും. വടക്ക് കിഴക്കൻ ആഫ്രിക്ക മുതൽ മിഡിൽ ഈസ്റ്റ് വഴി മധ്യ തെക്കൻ ഏഷ്യ വരെയുള്ള 21 രാജ്യങ്ങൾ ഉൾപ്പെടുന്ന US central കമാൻഡിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന കരിയർ സ്ട്രൈക്ക് ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഈ കപ്പൽ. US നാവികസേനയുടെ 5-ാം കപ്പൽപ്പടയുടെ ആസ്ഥാനം ബഹ്റിനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം 2.5 ദശലക്ഷം ചതുരശ്ര മൈൽ വിസ്തൃതിയുള്ള കടൽ മേഖല, അതായത് അറബിക്കടൽ, ഒമാൻ ഉൾക്കടൽ, ചെങ്കടൽ, ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ചില ഭാഗങ്ങൾ എന്നിവയാണ് 5-ാം കപ്പൽപ്പടയുടെ പ്രവർത്തന പരിധിയിൽ വരുന്നത്. അമേരിക്കയുടെ ഈ ഭീമൻ കപ്പൽ ബഹ്റിൻ തീരത്തെത്തുമ്പോൾ നിലവിലെ യുദ്ധഭീതിക്ക് ഒരു അറുതിയുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് സമാധാനം ആഗ്രഹിക്കുന്നവർ.